Hello guys, welcome back to my channel. അപ്പം ഞാൻ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ടിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഹോസ്പിറ്റൽ ബാഗിന്റെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഇപ്പം എനിക്ക് കറക്റ്റ് 35 വീക്സ് ആണ്. അപ്പോൾ ഞാനൊരു 35 വീക്സ് ആകുമ്പോഴത്തേനൊക്കെ തന്നെ Hospital Bag pack ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി എനിക്ക് അഡ്മിറ്റ് ആവേണ്ട ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. ഡിസംബർ ലാസ്റ്റ് വീക്കോടൊക്കെ കൂടിയിട്ട് അഡ്മിറ്റ് ആവേണ്ടി വരുന്നതാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഇടയ്ക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഡേറ്റിന് തന്നെ ആയിരിക്കും അഡ്മിറ്റ് ആവാം. അപ്പോൾ എല്ലാവരും ഏകദേശം ഈ ഒരു ടൈമിൽ ഒരു 35 ആഴ്ച ആകുമ്പോഴത്തേനും Hospital Bag pack ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം ഞാൻ ആദ്യം തന്നെ എനിക്ക് ആവശ്യമുള്ളത് ഒരു ലിസ്റ്റായിട്ടും പിന്നെ ഇതാ ബേബിക്ക് ആവശ്യമുള്ളതും പിന്നെ അല്ലാതെ ആവശ്യം വരുന്ന സാധനങ്ങളിലൊക്കെ ആയിട്ട് ഒരു ലിസ്റ്റ് പോലെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന പോലെയാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, അവസാനം വരെ കണ്ടു നോക്കുക എന്തായാലും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ കാണിക്കുന്ന എല്ലാ സാധനങ്ങളും ചിലപ്പോൾ നിങ്ങൾ പോകുന്ന ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം വന്നൊന്നും വരില്ല. എന്തായാലും ഇപ്പൊ എൻ്റെ ഇത്ത ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു, എന്തായാലും അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വേണ്ടി വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പൊ അതിനനുസരിച്ചിട്ട് ലിസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്തൊക്കെയാണ് ബേബിക്ക് വേണ്ടി പാക്ക് ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാ ഇതുപോലെ 3 ലിസ്റ്റായിട്ടാണ് കേട്ടോ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ബേബിക്ക് ആവശ്യമായിട്ട് വരുന്നത്, പിന്നെ എനിക്ക് ആവശ്യമായിട്ട് വരുന്നത്, പിന്നെ അല്ലാതെ ആവശ്യമായിട്ട് വരുന്ന സാധനങ്ങൾ. അങ്ങനെ 3 ലിസ്റ്റാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ലിസ്റ്റിന് അക്കോർഡിംഗ് ആയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബേബിക്ക് നല്ലൊരു റിസീവിങ് ടവൽ വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തത് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ 3-4 എക്സ്ട്രാ ടർക്കി വെക്കുന്നുണ്ട്. നമുക്കിപ്പോൾ 3-4-5 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത്ര ആവശ്യം വരുമല്ലോ. പിന്നെ ഡയപ്പേഴ്സ് വെച്ചിട്ടുണ്ട്, ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ്. അതിപ്പോൾ ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള സാധനമാണല്ലോ, എപ്പോൾ വേണമെങ്കിലും മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ദാ ഈ ഒരു പാക്കറ്റിൽ ബേബിക്ക് ആവശ്യമായിട്ട് വരുന്ന കുറച്ച് സാധനങ്ങളാട്ടോ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ വരുന്നത് വൈപ്സ് വരുന്നുണ്ട്, പിന്നെ കുറച്ച് നല്ല കനം കുറഞ്ഞ ടവൽസ് വരുന്നുണ്ട്, പിന്നെ ദാ സോപ്പ്, ബോഡി ലോഷൻ, പിന്നെ ക്രീം. ഇതൊക്കെ ഇതിൽ സോപ്പും ക്രീമും അങ്ങനത്തെ സാധനങ്ങൾ ഹോസ്പിറ്റലിൽ ചിലപ്പോൾ ആവശ്യം വരില്ലായിരിക്കും, എന്നാലും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുഞ്ഞ് സോഫ്റ്റ് ആയിട്ടുള്ള ടവൽസ് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ബേബിനെ കുളിപ്പിക്കുകയൊന്നുമില്ല, പക്ഷേ എന്തായാലും ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തുടച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ല കനം കുറഞ്ഞ സോഫ്റ്റ് ആയിട്ടുള്ള ടവൽസ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ പാക്കറ്റിൽ ഫുള്ള് ബേബിയുടെ ഡ്രസ്സുകൾ, റോംബേഴ്സും ഒക്കെ കഴുകിയിട്ട് വെച്ചതാണ് കേട്ടോ. അതിൽ കൂടുതലും വരുന്നത് മസ്ലിൻ്റെ കനം കുറഞ്ഞതാ ഇതുപോലത്തെ ക്ലോത്ത്സ് ആണ് കൂടുതലുള്ളത്. റോംബേഴ്സ് ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം മൂന്നെണ്ണം എങ്ങാനും വെച്ചിട്ടുണ്ടാവുള്ളൂ. ഈ കനം കുറഞ്ഞതാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ റോംബേഴ്സിൻ്റെ പകരമായിട്ട് ഞാൻ ഇപ്രാവശ്യം മേടിച്ചത് ഇതാ ഈ ഒരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ.
ഇത് രണ്ടിനും കൂടെ 200 രൂപയുടെ ഉള്ളിലേ വരുന്നുള്ളൂ. ഇത് രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കാലുമൊക്കെ കവർ ചെയ്ത് കിടക്കുന്ന ടൈപ്പാണ്. നല്ല കനം കുറഞ്ഞ മെറ്റീരിയലിൽ വരുന്ന 0 to 3 മന്ത്സിലെ ബേബീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസിലാണ് കേട്ടോ ഇത് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു 3-4 പീസാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. റോംബേഴ്സ് ഞാൻ അത്ര അധികം വെച്ചിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. പിന്നെ ഇത് എനിക്ക് കുറച്ചും കൂടെ അതിനെക്കാട്ടി നല്ലതായിട്ട് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ ഒരു പാക്കറ്റിൽ ഫുള്ള് എക്സ്ട്രാ ഇനി ഡ്രസ്സ് ആവശ്യം വരികയാണെങ്കിൽ എടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇത് മിക്കവാറും ഹോസ്പിറ്റലിൽ എടുക്കേണ്ട ആവശ്യം വരാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാൻ ഈ പാക്കറ്റ് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ഇൻ കേസ് ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ അപ്പം ആരെയും ഓടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് എക്സ്ട്രാ ക്ലോത്ത്സും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ തൊപ്പി, കാലിലിടുന്നത്, കയ്യിലിടുന്ന മിറ്റൻസ് ഇതെന്തായാലും വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 പാക്കറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഒരു 3-4 പാക്കറ്റ് എന്തായാലും നമ്മൾ വെക്കണം. ഇതെന്തായാലും ആവശ്യം വരുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമ്മളിവിടെയൊക്കെ പാക്കറ്റിലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ അത്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡയപ്പർ ക്ലോത്ത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷീറ്റാണ് കേട്ടോ. ചെറിയ പ്രൈസേ വരുന്നുള്ളൂ, 30 രൂപയാണ് ഒരു പാക്കറ്റിന് വരുന്നത്. അതിതാ ഇതുപോലെ ഭയങ്കര തിന്നായിട്ടുള്ള ഒരു ഷീറ്റാണ് കേട്ടോ വരിക. ഇതാ ഇതുപോലെ ഇരിക്കും അത് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഒരുപാട് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ നമുക്കിതാ ഇതുപോലെ ഡയപ്പർ ക്ലോത്ത്സ് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും. അത് നമുക്ക് ടെക്സ്റ്റൈൽസിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉമ്മ കഴുകി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ കണ്ട ഡയപ്പർ ഷീറ്റിൻ്റെ ഉള്ളിൽ നമുക്കിതുപോലെ തുണിയായിട്ട് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ ഇതാ നമ്മുടെ ഡ്രൈ ഷീറ്റ്, ഇത് ഉറപ്പായിട്ടും കൊണ്ടുപോകേണ്ടതാണ്. അതിൻ്റെ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നെങ്ങാനും നനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഡ്രൈ ഷീറ്റ് വെക്കാൻ ആരും മറക്കണ്ട. ഇതൊരു വാട്ടർ പ്രൂഫ് ബെഡ് കവറാണ് കേട്ടോ. ഇത് ഹോസ്പിറ്റലിൽ ആവശ്യം വരുമോ എന്നറിയില്ല, എന്തായാലും ഞാൻ വെക്കുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് ലെങ്ത്തിൽ ബെഡിൻ്റെ അടിയിലൊക്കെ വിരിച്ചിടാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങാനും ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അതും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ അതായത് ഒരു ഗ്രൂമിങ് കിറ്റാണ്, ബേബിക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും ഡെലിവറി കഴിഞ്ഞ പാട് ഇവർക്ക് നല്ല നഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നഖം വെട്ടിയും ആ ഒരു ബ്രഷ് പോലത്തെ ചീർപ്പും എന്തായാലും ആവശ്യം വരും. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ക്യാരിയിങ് ബെഡ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഇതിൻ്റെ പ്രിൻറ്റ്. ഇതെന്തായാലും ആവശ്യം വരുന്ന സാധനമാണ്. ഇതെന്തായാലും ഒരെണ്ണം മേടിച്ച് കൈവച്ചോളൂ കേട്ടോ. പിന്നെ ഇതാ ബേബിനൊക്കെ എടുത്താൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് പില്ലോസൊക്കെ ആയിട്ടുള്ള ഈ ഒരു ബെഡ് ഉണ്ട്. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് ആവശ്യം വരുമോ ഇല്ലയെന്നറിയില്ല, എന്തായാലും പിന്നെ ആ സമയത്ത് ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെടുത്ത് കൈ വെക്കുന്നുണ്ട്. ഇതിനൊരു കവറിങ് ഒക്കെ ഉണ്ട്, മോസ്കിറ്റോ നെറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതായത് ഇതുപോലൊരു സ്റ്റീലിൻ്റെ ചെറിയൊരു പാത്രവും അതിനൊരു സ്പൂണും വെക്കുന്നുണ്ട്. എങ്ങാനും ഇനി ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അത് ആ ലൈബ്രറി റൂമിലേക്ക് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോക്കനട്ട് ഓയിലും, പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ പാട് കുട്ടികൾക്ക് സംസം വെള്ളം തൊട്ട് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് സംസം വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ ഒരു ബോട്ടിൽ. പിന്നെ കുറച്ച് എക്സ്ട്രാ പഴയ തുണികൾ വെക്കുന്നുണ്ട്, കഴുകി ഉണക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതും കൂടെ വെച്ചപ്പോൾ നമ്മളെ ബേബീൻ്റെ സെഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ബേബിക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് എനിക്ക് ആവശ്യമായിട്ട് എന്തൊക്കെയാണ് പാക്ക് ചെയ്തിട്ടുള്ളതെന്നാണ്. ഒരു 5 നൈറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും സിബുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഫ്രില്ലുള്ള ടൈപ്പ് നല്ല ലൂസിൽ കിടക്കുന്ന നൈറ്റീസാണ് എനിക്കിഷ്ടം, നല്ല കോട്ടണിൽ വരുന്നത്. അതുകൊണ്ട് അതാണ് നോക്കി മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്പൺ മാക്സി ഒരെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഷോളും വെച്ചിട്ടുണ്ട്. പിന്നെ 2 വലിയ സൈസ് അണ്ടർ സ്കേർട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇന്നേഴ്സൊക്കെ ഒരു പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഫീഡിങ് ബ്രാ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതെനിക്ക് അത്ര യൂസ്ഫുൾ ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം തോന്നിയിട്ടില്ല. പിന്നെ ഒരു പെയർ സോക്സും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മെറ്റേണിറ്റി പാഡ്സ് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ സമയത്ത് നല്ല യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ കുറച്ച് മേടിച്ചതാണ് കേട്ടോ. ഇതിന് നല്ല സൈസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഡേയ്സിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി പാഡ് ചേഞ്ച് ചെയ്യേണ്ട, അത് നല്ല ഹെവി ഫ്ലോ ഉള്ള സമയത്തൊക്കെ ഇത്രയും സൈസുള്ളത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലീക്കേജിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് കംഫർട്ടബിളും ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അത് മേടിച്ചില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നോർമൽ പാഡ്സിൽ തന്നെ അത്യാവശ്യം നല്ല സൈസുള്ളത് വരുന്നുണ്ട്. അതായാലും മേടിച്ച് വെച്ചാൽ മതിയാവും. ഞാൻ അതും കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു പാക്കറ്റ് പോസ്റ്റ്പാർട്ടം അണ്ടർവെയർ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ഇവാനുവിൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് നല്ല യൂസ്ഫുൾ ആയൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ ഇതെന്തായാലും കൊണ്ടുപോകുന്നുണ്ട്. ഇതൊരു പാഡ് ഫിക്സേറ്റർ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ പാഡൊക്കെ പൊസിഷനിൽ നിന്ന് നീങ്ങാതെ ലീക്കേജ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നല്ല ഉപകാരമാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് എക്സ്ട്രാ ക്ലോത്ത്സ് ഇനിയിപ്പോൾ ലേബർ റൂമിലേക്കൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം എക്സ്ട്രാ ക്ലോത്ത്സ് എടുത്തിട്ടുണ്ട്. ഉപ്പാൻ്റെയൊക്കെ പഴയ മുണ്ട് നല്ലോണം കഴുകി ഉണക്കി മടക്കി വെച്ചിട്ടുള്ളതാട്ടോ ഇത്. പിന്നെ ഇതാ ഇനി എൻ്റെ കുറച്ച് സാധനങ്ങൾ, ചീപ്പ്, മുടി കെട്ടുന്നത്, പിന്നെ എൻ്റെ അലർജിയുടെ പൗഡർ, ഫേസ് വാഷ്, പിന്നെ ബോഡി പെയിൻ്റെ ഓയിൻമെൻറ്റ്, തുമ്മലിൻ്റെ മെഡിസിന്, ചെറിയൊരു ലിപ്സ്റ്റിക്ക്, പിന്നെ എൻ്റെ ഷാമ്പൂ, പിന്നെ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വൈപ്സിൻ്റെ പാക്കറ്റും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ യൂസിന് ആവശ്യം വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്ക് ഇത്രയും സാധനങ്ങളാണ് എന്തായാലും ആവശ്യം വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാട്ടോ വെക്കുന്നത്. പിന്നെ ഇതാ മറക്കാതെ എടുക്കേണ്ടതാണ് ചാർജറും. പിന്നെ ഞാൻ എൻ്റെ ഹെഡ്ഫോൺസ് എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ലോണം ടെൻഷൻ വരുമ്പോൾ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കാമല്ലോ ഓർത്തിട്ടാണ്. പിന്നെ ഇതാ ഹോസ്പിറ്റൽ റെക്കോർഡ്സ് മറക്കാതെ എടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരുപാട് പോക്കറ്റ്സ് ഉള്ളൊരു ഫയൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഫയലിൽ തന്നെ എല്ലാം കൂടെ വെക്കാം കേട്ടോ. ഇതിലെൻ്റെ ആദ്യത്തെ സ്കാനിങ് റിപ്പോർട്ട് തൊട്ട് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നിട്ടുള്ള ബില്ലുകളടക്കമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഈ ഒരു ഫയലിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫയൽ എന്തായാലും എടുക്കണം. പിന്നെ ഇതാ ഈ ഒരു നെക്ക് പില്ലോ, ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഒരുപാട് നേരം കിടന്നിട്ടൊക്കെ ബോഡി പെയിൻ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചാരി ഇരിക്കുന്ന സമയത്ത് പെരടി വേദനയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് നാൾ മുന്നേ മേടിച്ചതാണ്, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതാ ഈ ഒരു ഫീഡിങ് പില്ലോ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇവാനുടെ സമയത്ത് ഫീഡിങ് പില്ലോ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഇപ്രാവശ്യം ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ കൈ വെക്കുന്നുണ്ട്, ആവശ്യം വരികയാണെങ്കിൽ എടുക്കാമല്ലോ ഓർത്തിട്ടാണ് കേട്ടോ. ഇനി എൻ്റെ സാധനങ്ങൾ കഴിഞ്ഞു. അല്ലാതെ കൊണ്ടുപോകുന്ന സാധനങ്ങളാട്ടോ കാണിക്കുന്നത്. ഒരു തോർത്ത് വെച്ചിട്ടുണ്ട് ബൈസ്റ്റാൻഡേഴ്സിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഒരു ബോക്സ് ടിഷ്യൂ വെക്കുന്നുണ്ട്. ഇതെന്തായാലും കൈ വെച്ചോളൂ, ആ സമയത്ത് പിന്നെ മേടിക്കാൻ ഓടേണ്ടി വരും. അപ്പോൾ ഒരെണ്ണം കൈ വെക്കാം, പിന്നെ ഇത് തീർന്നു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ മേടിക്കാമല്ലോ. അപ്പോൾ ഒരു ടിഷ്യൂ ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബ്രഷ്, പേസ്റ്റ്, ഒരു സോപ്പ്, സോപ്പിൻ്റെ പെട്ടി, പിന്നെ ഇതാ സോപ്പ് പൊടി, ഇതൊക്കെ ആയിട്ട് ഒരു പാക്കറ്റ് അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 സ്ലിപ്പേഴ്സ് വെക്കുന്നുണ്ട്. ഒന്ന് ബൈസ്റ്റാൻഡേഴ്സിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒന്ന് എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും. നല്ലത് നോക്കിയിട്ട് തന്നെ മേടിക്കണം, അധികം സ്ലിപ്പാവാത്ത നല്ല ഗ്രിപ്പുള്ളതൊക്കെ നോക്കിയിട്ട് മേടിച്ചിട്ട് സ്ലിപ്പേഴ്സ് വെക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ 2 എക്സ്ട്രാ ബെഡ്ഷീറ്റ് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബൈസ്റ്റാൻഡേഴ്സ് ആയിട്ട് ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ പേര് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റ്. അപ്പോൾ ബെഡ്ഷീറ്റ് രണ്ടോ മൂന്നെണ്ണമൊക്കെ വെക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണം നല്ലത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് പേപ്പേഴ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പായ് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ രണ്ടോ മൂന്നോ പേരൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കിടക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ പായ് വെക്കുന്നത്. പിന്നെ ഇതാ ഒരു ഡെറ്റോൾ വെക്കുന്നുണ്ട്, ഒരു ഡിഷ് വാഷ് ലിക്വിഡ് വെക്കുന്നുണ്ട്, പിന്നെ പാത്രം കഴുകാൻ വേണ്ടി ഒരു സ്പോഞ്ച് വെക്കുന്നുണ്ട്, പിന്നെ ഒരു ഹാൻഡ് വാഷ് വെക്കുന്നുണ്ട്, ഒരു സാനിറ്റൈസർ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ആവശ്യം വരുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളപ്പോഴൊക്കെ ആവശ്യം വന്നിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. എന്തായാലും നമ്മൾ ബേസിനിൽ നിന്നൊക്കെ പാത്രം കഴുകുന്ന സമയത്ത് അത് ശരിക്കും വൃത്തിയാവില്ല. അപ്പോൾ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് വെക്കുന്നത്, സ്പോഞ്ച് വെക്കുന്നതൊക്കെ നല്ലതാട്ടോ. പിന്നെ എക്സ്ട്രാ ഒരു 1-2 പ്ലേറ്റ്, പിന്നെ ഒരു പാത്രം, സ്പൂണ്, ഗ്ലാസ്, ഒരു കഞ്ഞിപ്പാത്രം. ഇനിയിപ്പോൾ ചായയൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കഞ്ഞിപ്പാത്രം, പിന്നെ 2 കപ്പ്, ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഇത്ത ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ആവശ്യം വന്ന സാധനങ്ങളായിരുന്നു. പിന്നെ ഇതാ 2 പുതിയ ബക്കറ്റ് മേടിച്ചിട്ടുണ്ട്, 2 കപ്പും മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എങ്ങാനും ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്ന സമയത്ത് കൺവീനിയൻ്റ് അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ വെക്കുന്നത്. പിന്നെ ഇതാ ഒന്നോ രണ്ടോ എംപ്റ്റി കവേഴ്സ് വെക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആവശ്യം വരും. എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കവറിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
അപ്പൊ ദാ ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഇതിൽ എന്തൊക്കെ ആവശ്യം വരും ആവശ്യം വരില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരുമ്പോഴത്തേക്കൊക്കെയാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ബേസിക് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നെസസറി ആയിട്ട് ആവശ്യം വരുന്ന സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതിൽ പോരാത്തത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ബേബിക്കായിട്ട് എക്സ്ട്രാ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ മേടിക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഒരുപാട് വലിച്ചു വാരി പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകണ്ട, എക്സ്ട്രാ എക്സ്ട്രാ വേണ്ടി വരുന്നതൊക്കെ പിന്നെ മേടിക്കാന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനിയിപ്പോ ഡെലിവറി അടുത്തിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. ഞാനും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കമന്റ്സിലൊക്കെ ഞാൻ ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊക്കെ കമന്റ് ചെയ്തിട്ട് കാണാറുണ്ട് കേട്ടോ. എല്ലാവരുടെ കാര്യങ്ങളും നന്നായി വരട്ടെ, എല്ലാവർക്കും സുഖവും സന്തോഷത്തിലൊക്കെ ആക്കി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇത് യൂസ്ഫുൾ ആവുന്ന ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണേ. അപ്പൊ thank you for watching.